Kerala മനസാക്ഷിയെ ഞെട്ടിച്ച elanthoor narabali കേസിൽ പ്രതികൾക്കെതിരെ കോടതി കുറ്റം ചുമത്തുന്നു. ഏപ്രിൽ 1-നാണ് മുഹമ്മദ് ഷാഫി, ഭഗവൽ സിംഗ്, ലൈല എന്നീ പ്രതികൾക്കെതിരെ എറണാകുളം അഡീഷണൽ സെഷൻസ് കോടതി കുറ്റം ചുമത്തുന്നത്. പ്രതികളുടെ വിടുതൽ ഹർജിയിലും കോടതി അന്ന് വിധി പറയും. കുറ്റസമ്മതം രേഖപ്പെടുത്തിയത് ഭീഷണിപ്പെടുത്തിയും ബലം പ്രയോഗിച്ചുമെന്നുമാണ് വിടുതൽ ഹർജിയിൽ പ്രതികൾ വാദിക്കുന്നത്. കേസിൽ തങ്ങൾക്കെതിരെ യാതൊരു തെളിവുകളുമില്ലെന്നും പ്രതികൾ വാദിക്കുന്നുണ്ട്. എന്നാൽ സാഹചര്യ തെളിവുകളും ശാസ്ത്രീയ തെളിവുകളും ഉണ്ടെന്നാണ് പ്രോസിക്യൂഷന്റെ വാദം. 2022-ലാണ് elanthoor narabali നടക്കുന്നത്. പത്തനംതിട്ട ജില്ലയിലെ ഇലന്തൂർ ഗ്രാമത്തിലാണ് രണ്ട് നരബലി ചടങ്ങുകളുടെ ഭാഗമായി രണ്ട് സ്ത്രീകളെ പീഡിപ്പിച്ച് കൊലപ്പെടുത്തിയത്. കുടുംബത്തിന്റെ സാമ്പത്തിക അഭിവൃദ്ധിക്കായാണ് രണ്ടു മനുഷ്യരെ ബലി നൽകി കൊലപ്പെടുത്തിയത്. ഭഗവൽ സിംഗും ഭാര്യ ലൈലയുമായിരുന്നു മനുഷ്യക്കുരുതിക്കായി കളമൊരുക്കിയത്. ആഭിചാരക്കളത്തിലേക്ക് രണ്ട് സ്ത്രീകളെ പണം വാഗ്ദാനം ചെയ്ത് എത്തിച്ചത് കൊച്ചിയിലെ ഹോട്ടൽ തൊഴിലാളിയായ മുഹമ്മദ് ഷാഫിയാണ്. ന്യൂസ് ഡെസ്ക് malayala aksharam.